സന്തുഷ്ടമായ ഒരു ദാമ്പത്യജീവിതം പ്രതീക്ഷിച്ച് ഇരുപതുകളുടെ തുടക്കത്തിൽ തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരുന്നു ഗായിക അമൃത സുരേഷ്. എന്നാൽ ആ ദാമ്പത്യത്തിന് മൂന്ന് വർഷത്തോളം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. തന്റെ തീരുമാനം തെറ്റായിപ്പോയെന്ന് അമൃത തന്നെ പിന്നീട് തുറന്നു സമ്മതിക്കുകയും ചെയ്തിരുന്നു. റിയാലിറ്റി ഷോകളിൽ തിളങ്ങി നിന്നിരുന്ന സമയത്തായിരുന്നു നടൻ ബാലയുമായുള്ള ഗായിക അമൃത സുരേഷിന്റെ വിവാഹം. റിയാലിറ്റി ഷോയിൽ വെച്ച് കണ്ടുള്ള പരിചയം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. ബാലയുമായുള്ള വിവാഹത്തിന് അമൃതയുടെ കുടുംബത്തിന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. മകളുടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തതിനാലാണ് വിവാഹം കുടുംബം നടത്തിയത്. മകൾ പാപ്പു എന്ന് വിളിക്കപ്പെടുന്ന അവന്തിക ജനിച്ച് രണ്ടു വർഷം പിന്നിട്ടപ്പോഴാണ് ബാലയും അമൃതയും വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന് ശേഷം മകളുടെ സംരക്ഷണം പൂർണ്ണമായും അമൃതക്കാണ്. ബാലയുമായുള്ള വിവാഹം ശരീരത്തിലും മനസ്സിലും ഉണങ്ങാത്ത മുറിവുകളാണ് അമൃതയ്ക്ക് സമ്മാനിച്ചത്. അതെല്ലാം ഗായിക മറക്കുന്നത് മകളുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പോഴിതാ മാതൃദിനത്തിന്റെ ഭാഗമായി മകൾ തനിക്ക് നൽകിയ സർപ്രൈസിനെ കുറിച്ച് വിശദീകരിച്ച് പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് അമൃത. എന്റെ കൊച്ചു പാപ്പു ഇന്നലെ എന്നെ അത്ഭുതപ്പെടുത്തിയത് എങ്ങനെയാണെന്ന് കണ്ടോ? ഒരമ്മയ്ക്ക് വേറെ എന്താണ് വേണ്ടത്? മാതൃദിനത്തിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നില്ല. എന്നിട്ടും എന്റെ തിരക്കേറിയതും ബഹളവുമായ റിഹേഴ്സലിന്റെ ഇടയിലും അവളുടെ സ്നേഹം എനിക്ക് അനുഭവപ്പെട്ടുവെന്ന് അവൾ ഉറപ്പാക്കി. അവൾ ഈ വലിയ ചാർട്ട് പേപ്പർ എനിക്കായി തയ്യാറാക്കി. ചെറിയ കൈയക്ഷരമൊട്ടിച്ച ചിത്രങ്ങൾ, ഒരു കാർഡ്, രണ്ട് ചെറിയ പൂക്കൾ എല്ലാം വളരെ ശ്രദ്ധാപൂർവം ചിന്തിച്ച് മനോഹരമായി തന്നെ അവൾ എനിക്കായി ഒരുക്കി. എനിക്ക് വേണ്ടി മാത്രം. അവൾ എന്നോട് പറഞ്ഞതുപോലുമില്ല. എന്റെ പരിശീലന സ്ഥലത്തേക്ക് അവൾ അവളുടെ സമ്മാനം അയച്ചു. അത് തുറന്നു കണ്ടപ്പോൾ ഞാനും അത്ഭുതപ്പെട്ടു. അവളുടെ പരിശ്രമം, അവളുടെ നിഷ്കളങ്കത, അവളുടെ സ്നേഹം എല്ലാം ഉൾക്കൊണ്ട സർപ്രൈസ്. ഒരമ്മയെന്ന നിലയിൽ എന്നേക്കും എന്നോടൊപ്പം നിലനിൽക്കുന്ന നിമിഷങ്ങളാണിവ. പാപ്പു, ഇന്നലെ നീ എന്റെ അരികിൽ ഉണ്ടായിരുന്നില്ലായിരിക്കാം. പക്ഷേ നിന്റെ ഹൃദയം എന്റേതിലേക്ക് എത്താൻ ഒരു വഴി കണ്ടെത്തി. അത് പൂർണ്ണമായും സംഭവിച്ചു എന്നാണ് മകൾ നൽകിയ സർപ്രൈസിന്റെ വീഡിയോ കണ്ടിട്ട് അമൃത പങ്കുവച്ചത്. ജീവിതത്തിലെ പല മോശം സമയങ്ങളിലും തനിക്ക് വേണ്ടി എല്ലാം മറന്ന് ചിരിച്ച അമ്മ എന്നാണ് അമൃതയെ മകൾ പാപ്പു വിശേഷിപ്പിച്ചത്. അമ്മ പ്രതിസന്ധിയിലാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിലെല്ലാം പാപ്പു തന്നാൽ കഴിയും വിധം ചെറുത്തുനിൽപ്പിനുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പത്ത് വർഷത്തോളം നീണ്ട പരിഹാസത്തിൽ നിന്നും വിമർശനത്തിൽ നിന്നും അമൃതയെ കരകയറാൻ സഹായിച്ചത് പാപ്പു ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു. അതുവരെ മകളെ അച്ഛനിൽ നിന്നും അകറ്റിയ അമ്മയായിട്ടായിരുന്നു അമൃതയെ ആളുകൾ കണ്ടിരുന്നത്. എന്നാൽ താനും അമ്മയും അനുഭവിച്ച കാര്യങ്ങൾ പാപ്പു വെളിപ്പെടുത്തിയതോടെ അമൃതയ്ക്കും കുടുംബത്തിനും ജനങ്ങൾ പിന്തുണ നൽകി തുടങ്ങുകയായിരുന്നു. അമൃതയ്ക്ക് ഈ ജന്മത്തിൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം മകൾ പാപ്പുവാണെന്ന് ആരാധകരും കുറിച്ചു.